എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഈ മൊത്തം വേൾഡിൽ തന്നെ വലിയൊരു സന്തോഷ വാർത്തയാണ്. പ്രത്യേകിച്ച് ഈ ഗൾഫിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പിന്നെ പറയും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ സൗദി അറേബ്യയുടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട് അമേരിക്കയുമായിട്ട്. 50 വർഷമായിരിക്കണം ആ കോൺട്രാക്ട്, 50 വർഷത്തെ കോൺട്രാക്റ്റാണ് അത്. ഈ പെട്രോ ഡോളർ എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതായത് ഈ സൗദി അറേബ്യ അവരുടെ ക്രൂഡ് ഓയിൽ സ്രോതസ്സുകൾ വിൽപ്പന നടത്തേണ്ടത് വെറും ഡോളറിൽ മാത്രമാണെന്നാണ് ഇവരുടെ ഒരു ഈ കോൺട്രാക്ട് പറയുന്നത്. വെറും ഡോളറിൽ മാത്രമേ വിൽക്കാൻ പാടുകയുള്ളൂ. അതേപോലെ തന്നെ കിട്ടുന്ന ലാഭം ഉണ്ടാവില്ല, ആ ലാഭം മുഴുവൻ ഈ അമേരിക്കൻ ട്രഷറിയിൽ ബോണ്ടുകളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നാണ് അതിൻ്റെ നിയമം. എന്ന് വെച്ചാൽ ഈ സൗദിക്ക് കിട്ടുന്ന എല്ലാ ലാഭവും അമേരിക്കയുടെ സാമ്പത്തിക ഘടന ഉയർത്താനും നന്നാക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗപ്പെടും. പകരം അപ്പൊ നമ്മൾ ചോദിക്കും, അങ്ങനെ ഇപ്പോൾ ഒരു രാജ്യം എടുത്ത് ഇങ്ങനെ കൊടുക്കും, ഇതെന്ത് കോൺട്രാക്റ്റാന്ന് പറയും. അല്ല, അതിന് പകരം അമേരിക്ക ചില സാധനം കൊടുക്കും. അതാണ് ഭയങ്കര രസം. അമേരിക്ക എന്താ കൊടുക്കുക? സേഫ്റ്റി. നിങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ ഞങ്ങളുടെ കയ്യിലാണ്, പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുറച്ച് താവളങ്ങൾ, സൈനിക താവളം. അതിലും സത്യത്തിൽ അമേരിക്കക്ക് ലാഭം. കാരണം അമേരിക്കയുടെ താവളം അവിടെ കിട്ടിയല്ലോ. ശരിക്കും താവളം കിട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്താ പറയുന്നത്? നിങ്ങളുടെ രാജ്യത്തിനെ ഞങ്ങൾ സംരക്ഷിക്കുന്ന പറയുന്നത്. അപ്പോൾ അമേരിക്കക്ക് വിൻ വിൻ സിറ്റുവേഷൻ ആണ്. അത് എങ്ങനെ പോയാലും വിജയം തന്നെ എന്നുള്ള രീതിയിലുള്ള കോൺട്രാക്റ്റാണ് ഉണ്ടാക്കിയത്. എന്തായാലും ആ കോൺട്രാക്ട് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഇതിന്റെ പിന്നിൽ സൈന്യം കാര്യങ്ങളും യുദ്ധം അതൊക്കെ അങ്ങനെ ഒളിഞ്ഞു കിടക്കുകയാണല്ലോ. അപ്പൊ അത് കാരണം തന്നെ അമേരിക്കയുമായിട്ട് കുഴപ്പമുണ്ടാക്കാൻ മറ്റേ എന്താ പറയുക, ഒരൊറ്റ ഭരണാധികാരികളും സൗദി അറേബ്യയിലത്തെ പോയില്ല. കാരണം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇറാഖ് പോലെ ലിബിയ പോലെ ആക്കി കൈ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് മിണ്ടാതിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോ ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, $1 is equal to 3.67 പറഞ്ഞിട്ടൊരു റേറ്റ് ആണ്. അതായത് $3.67 കൊടുത്തു കഴിഞ്ഞാൽ ഒരു റിയാൽ, സൗദിയിലാണെങ്കിൽ ഒരു റിയാൽ, ബഹ്റൈനിലാണെങ്കിൽ ഒരു ദിനാറല്ല, ഒരു എന്തോ ഒരു പറയും, 100 ഫിൽസ് എന്ന് പറയില്ല, അങ്ങനെ എന്താണ്, 300 ഫിൽസ് അങ്ങനെ എന്താണ്. എന്ന് വെച്ചാൽ ഈ 3.67 ഇങ്ങനെ നിൽക്കുകയാണ് വർഷങ്ങളായിട്ട്. ലോകത്തെ എല്ലാ കറൻസിയുടെ വാല്യൂ മാറി. പക്ഷെ ഈ സൗദി അറേബ്യയുടെ കറൻസി എപ്പോ നോക്കിയാലും ഡോളറിനെതിരെ 3.67 പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് ഈ സംഗതി കാരണമാണ്, ഈ പെട്രോ ഡോളർ കോൺട്രാക്ട് കാരണമാണിത്. ഇവർ പെഗ്ഡാണ്. ഈ US ഡോളറും സൗദി പിന്നെ കറൻസി റിയാലും പെഗ്ഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ ഒരു ബാസ്ക്കറ്റിലുള്ള ഒരു കറൻസിയാണ്. അപ്പൊ അവർക്ക് മോചനമില്ല, വർഷങ്ങളായിട്ട് ഇത് തന്നെ പരിപാടി. ആ 2008 ഇതുണ്ടായിരുന്നോ, എന്താ പറയുക, റിസഷൻ ഉണ്ടല്ലോ, റിസഷൻ. ആ സമയത്ത് ഡോളറുടെ വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിട്ട് ആകെ മറ്റുള്ള ലോകത്തെ ആൾക്കാർ അതിനെ മുതലെടുത്ത്. കാരണം ഡോളറിന് കുറച്ച് വില ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്ത്, ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്ത്, അത് ഇപ്പോൾ ഡോളറുടെ വില എത്രയാണോ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഈ 83 റുപ്യ അല്ലേ, ആ ഡോളറുടെ വില ഇടിഞ്ഞിടിഞ്ഞിട്ട് ഏതാണ്ട് 35 റുപ്യയിലേക്ക് എത്തിയിരുന്നു 2008 സമയത്ത്, 2010 ആ സമയത്ത്. അപ്പോൾ വലിയ വലിയ രാജ്യങ്ങളൊക്കെ ഇത് ഇൻവെസ്റ്റ് ചെയ്ത് ഡോളറിൽ. പക്ഷേ അതുപോലും ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് പറ്റൂല. കാരണം എന്താണ്, അന്നും ഇന്നൊക്കെ അവരുടെ റേറ്റ് ഒന്ന് തന്നെയാണ്, 3.67 അല്ലെങ്കിൽ മാക്സിമം പോയാൽ 3.73 അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നത് ഈ ഒരു ശാപം കാരണമായിരുന്നു, ഈ പെട്രോ ഡോളർ കോൺട്രാക്ട് കാരണമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, സൗദി അറേബ്യ ഒരു കോൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പരോക്ഷമായിട്ട് മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളുണ്ടല്ലോ, കാരണം ഇവരൊക്കെ കുടുംബക്കാരാണ്. സൗദി അറേബ്യയിലത്തെ ഫുൾ കുടുംബങ്ങൾ ഇങ്ങനെ വികസിച്ച് വികസിച്ച് പോയതാണ് ഈ മറ്റുള്ള രാജ്യങ്ങളൊക്കെ തന്നെ, ബഹ്റൈൻ, കുവൈത്ത്, ഖത്തറൊക്കെ തന്നെ. പിന്നെ എന്താ വെച്ചാൽ വർഷം വർഷം ഒരുപാട് വർഷങ്ങളായില്ലേ, അപ്പോൾ ചിലപ്പം ആ ബന്ധത്തിന്റെ ഒരു കുറവ് വന്നിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ അവസാനം സൗദി അറേബ്യയിലേക്കാണ് എത്തുക ഇവരൊക്കെ ബന്ധം. അപ്പൊ അങ്ങനെ ഒരു ബന്ധം ഈ അഞ്ച് രാജ്യങ്ങൾക്കുണ്ട്, Saudi Arabia, Qatar, Kuwait, Bahrain, Oman, അങ്ങനെ ഈ നാലഞ്ച് രാജ്യങ്ങൾ. അപ്പോൾ ഈ എല്ലാ രാജ്യങ്ങളും തന്നെ ഈ പെട്രോ ഡോളർ കോൺട്രാക്ട് ഉള്ളത് കാരണം തന്നെ ഇത് മറ്റുള്ള രാജ്യങ്ങളും ഈ ഗൾഫ് രാജ്യങ്ങളും ഇത് അനുഭവിക്കണം. ഈ പറഞ്ഞ റേറ്റ് എപ്പോഴും അവരുടെ ഒപ്പം ഉണ്ടാവും. പക്ഷേ ഇപ്പൊ അതിൽ നിന്ന് മോചനം കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര ഒരു മോചനം തന്നെയാണ് 50 വർഷങ്ങൾക്ക് ശേഷം. ആ മോചനം കിട്ടാൻ കാരണം എന്താണ്? ഈ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന ഈ ഭരണാധികാരിയുടെ ചങ്കൂറ്റം കാരണമാണ്. കാരണം എന്തും സംഭവിക്കാം. ഡോളർ കളഞ്ഞ ആൾക്കാരനെ, കളഞ്ഞ രാജ്യങ്ങളെ ഈ അമേരിക്ക നശിപ്പിച്ചിട്ടുണ്ട്. തെളിവല്ലേ വേണ്ടത്? ഒന്ന് ഇറാഖ് തന്നെ. ഈ സദ്ദാം ഹുസൈൻ സ്വന്തം കറൻസിയിൽ ഈ ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്യാൻ നോക്കി. സ്വന്തം കറൻസിയിൽ, അവരുടെ ഇറാഖിലേക്കുള്ള കറൻസിയിലാണ് ട്രേഡ് ചെയ്യാൻ നോക്കി. അതേപോലെ തന്നെ ആ ട്രേഡ് ചെയ്യുമ്പോൾ അതിന് മറ്റുള്ള രാജ്യങ്ങളെയും തയ്യാറാക്കി, അവരെ ബോധവൽക്കരിപ്പിച്ചു. ഇത് അമേരിക്കക്ക് പറ്റിയില്ല. നേരെ എന്ത് പറഞ്ഞ്, ഇറാഖിൽ സ്വാതന്ത്ര്യമില്ല, ജനാധിപത്യമില്ല, അത് മാത്രമല്ല അവിടെ വലിയൊരു ആയുധം കുഴിച്ചിട്ടിട്ടുണ്ട്, മുഴുവൻ മുഴുവൻ ലോകത്തിനെ നശിപ്പിക്കാനുള്ളതെന്നും പറഞ്ഞിട്ട് ആ രാജ്യങ്ങൾ നശിപ്പിച്ചു. അതേപോലെ തന്നെയാണ് ലിബിയ. ലിബിയത്തെ കാര്യം നിങ്ങൾക്കറിയാലോ, ലിബിയയിൽ ഒരു കാരണമില്ലാതെയാണ് ആ രാജ്യം നശിപ്പിച്ചത്. പക്ഷേ അതിന്റെ പിന്നിൽ രഹസ്യമായി കിടന്നിരുന്ന കാര്യം എന്താ അറിയോ? ഇത് തന്നെയായിരുന്നു, ഈ പെട്രോ ഡോളർ തന്നെയായിരുന്നു. അവിടെ ഈ പെട്രോള് വിൽപ്പന നടത്തുന്നത് ആര്? ഈ ലിബിയത്തെ കാര്യം പറയാണ്. പെട്രോൾ വിൽപ്പന ഈ കേണൽ ഗദ്ദാഫി എന്ത് ചെയ്ത്? അവരുടെ കറൻസിയിലല്ല, സ്വർണം ഗോൾഡ് കോയിനിലാക്കാൻ നോക്കി. ഗോൾഡ് കോയിനിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഡോളർ ഇതില്ലല്ലോ, ഡോളറിനെ നോക്കി നടക്കണ്ടല്ലോ. അത് മാത്രമല്ല, ഈ അമേരിക്കയിലത്തെ എക്കണോമി എന്ന് പറയുന്നത് ഗോൾഡുമായി ബന്ധപ്പെട്ടിട്ടല്ല, ആ രാജ്യത്തെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഈ ഗോൾഡിലാക്കി കഴിഞ്ഞാൽ ഈ അമേരിക്കയുടെ ഒരു സഹായം ഇല്ലാതെ എന്ത് ഇടപാട് നടത്താം. അങ്ങനെ ഗോൾഡ് കോയിൻ ഇറക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആ ലിബിയയിൽ ഇതറിഞ്ഞിട്ട് തന്നെ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് അവിടെയും നുണ പറഞ്ഞു. അവിടെയും പറഞ്ഞു കേണൽ ഗദ്ദാഫി സ്വന്തം ജനങ്ങളെ കൊല്ലുന്നു, അവിടെ ജനാധിപത്യമില്ല, ഭരണഘടന ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര രാജ്യങ്ങളറിയോ ഈ ഡോളർമ തൊട്ട് കളിച്ചാൽ അമേരിക്ക മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ ഇന്ന് ഈ നാറ്റോ എന്ന് പറയുന്ന രാജ്യങ്ങൾ ഒന്നിച്ച വരിക, ഒക്കെ ഹൈ പവർ രാജ്യങ്ങളല്ലേ, ഭയങ്കര സൈനിക ശേഷിയുള്ള രാജ്യങ്ങളാണ് മൊത്തം. ഇവർ ഒന്നിച്ച് വന്നിട്ട് എത്ര ആ രാജ്യം എത്ര ദുർബലമാണ് അതൊന്നും അവർക്ക് നോട്ടമില്ല, അങ്ങോട്ട് നശിപ്പിക്കലാണ്. കാരണം അത് നശിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ഡോളർ നഷ്ടം ഇവർക്കുണ്ടാവും, പാശ്ചാത്യർക്കും അമേരിക്കക്കും. അപ്പൊ അതിനാണ് ജനങ്ങളെ മൊത്തം എന്താ പറയാ, ഈ ലിബിയയിലൊക്കെ പറഞ്ഞ കാരണം എന്താ അറിയോ? സ്വന്തം ജനങ്ങളെ ഗദ്ദാഫി കൊല്ലുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അവരെ രക്ഷിക്കണല്ലോ, ജനങ്ങളെ രക്ഷിക്കണല്ലോ, അതിനാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് പറഞ്ഞു. പക്ഷെ ഇവരുടെ യുദ്ധം തന്നെ ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരിച്ചു വീണത്. ഇറാഖിലും ലിബിയയിലായിട്ട് തന്നെ ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരിച്ചത്. ജനങ്ങളെ രക്ഷിക്കാൻ പോയതാ. പക്ഷെ സത്യം അതൊന്നല്ല, ഇതായിരുന്നു സത്യം. അവരുടെ ഈ പെട്രോ ഡോളർ നശിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞത് കൊണ്ടുള്ള യുദ്ധങ്ങൾ തന്നെയായിരുന്നു ആ രണ്ട് രാജ്യങ്ങളും. എന്ന് മാത്രമല്ല, അതൊരു സന്ദേശമായിരുന്നു മറ്റുള്ള രാജ്യങ്ങൾക്ക്, ഡോളറിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി ക്രൂഡ് ഓയിൽ, ഞങ്ങളുടെ അപ്പൊ ഡോളറിൽ വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണം അമേരിക്കക്കല്ലേ കിട്ടുള്ളൂ, അപ്പൊ അതിൽ വാങ്ങിയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തിനെ ഞങ്ങൾ നശിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഉള്ള ഒരുപാട് വർഷങ്ങൾ ഇന്ത്യ വരെ പേടിച്ച് പറിച്ചിട്ടായിരുന്നത്. ഇന്ത്യ വരെ ഡോളറിലാണ് ട്രേഡ് നടത്തിയിരുന്നത്, മനസ്സിലായില്ലേ? സ്വന്തം കറൻസിയിൽ ട്രേഡ് നടത്തിയിട്ടില്ല, ഭയന്നിട്ട് തന്നെ. കരീബന്മാരെന്താ ചെയ്യാന്നറിയില്ലല്ലോ, യുദ്ധം ചെയ്യില്ല ചിലപ്പം, പക്ഷേ ഭയങ്കര ഉപരോധമൊക്കെ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. പിന്നെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇവർക്ക് ധൈര്യം വരാൻ കാരണം? അതൊരു ചോദ്യമാണ്, അത് വല്ലാത്തൊരു ചോദ്യമാണ്. പക്ഷെ ആ ചോദ്യത്തിന്റെ എളുപ്പമുള്ളൊരു ഉത്തരമുണ്ട്. എന്താ അറിയോ? <laughs> ഈ പാശ്ചാത്യര് അവരുടെ കാലിൽ തന്നെ കോടാലി എടുത്ത് വെട്ടി. എങ്ങനെയെന്നറിയോ? യുക്രൈനില് ഈ അമേരിക്കയും ഈ നാറ്റോ രാജ്യങ്ങൾ എന്ന് പറയാം. ഈ നാറ്റോ രാജ്യങ്ങള് വലിയ വലിയ ആയുധങ്ങൾ കൊണ്ടുപോയിട്ട് ഈ റഷ്യയുടെ അതിർത്തിയിൽ കൊണ്ടുപോയി വെക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. അതിനുള്ള എല്ലാ പദ്ധതിയൊക്കെ ഒരുക്കി അതിനുള്ള എല്ലാ പ്ലാനിങ്ങും ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ റഷ്യ അങ്ങനെ നോക്കി, റഷ്യത്തെ അധികാരികൾ നോക്കി നിൽക്കൂലല്ലോ ഇതിങ്ങനെ ഇങ്ങോട്ട് വരുന്നവരെ. അപ്പൊ ഈ ആയുധങ്ങൾ അടുത്തേക്ക് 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 കൊണ്ടുവരാന്നുണ്ടെങ്കിൽ, മോസ്കോയുടെ അടുത്ത് എത്തണമെന്നുണ്ടെങ്കിൽ യുക്രൈന്റെ ഈ അതിർത്തിയിൽ, കിഴക്കൻ അതിർത്തിയിലേക്ക് എത്തിയാൽ മോസ്കോ വെറും 200-300 കിലോമീറ്റർ ഉള്ളൂ, വളരെ അടുത്താണ്. അപ്പൊ അങ്ങോട്ട് ഈ അവരുടെ വലിയ ആണവായുധങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാനുള്ള പരിപാടിയായിരുന്നു. എന്നിട്ട് റഷ്യനെ ഭീഷണിപ്പെടുത്താനുള്ള പരിപാടിയായിരുന്നു.
അപ്പോൾ മുളയിലെ നുള്ളുക എന്ന് പറഞ്ഞ പോലെ റഷ്യ ഗത്യന്തരമില്ലാതെ ആ യുദ്ധം തുടങ്ങി. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഉണ്ടല്ലോ, അത് ഇതാണ് കാരണം. അത് തുടങ്ങി. അത് തുടങ്ങിയതിന്റെ ശേഷം റഷ്യനെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട് ഇവര് ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. അവരെ കൊണ്ട്, പാശ്ചാത്യരെ കൊണ്ട് കഴിയുന്ന എല്ലാ ഉപരോധവും, ബാങ്കുകൾ ക്ലോസ് ആക്കി, സ്വിഫ്റ്റ് കട്ടാക്കി. സ്വിഫ്റ്റ് അറിയില്ല, സ്വിഫ്റ്റ് പൈസ അങ്ങോട്ട് അയക്കുന്നത് സ്വിഫ്റ്റ് വഴിയാണല്ലോ, സ്വിഫ്റ്റ് കോഡ് വഴിയാണല്ലോ. അത് കട്ടാക്കി. ഒന്നും പറയണ്ട, ഈ റഷ്യക്കെതിരെ നടത്താത്ത ഒരു ഉപരോധവും ഇല്ല. അപ്പോ റഷ്യ അല്ലായിരുന്നെങ്കിൽ, വേറെ വല്ല രാജ്യമായിരുന്നെങ്കിൽ മുട്ടുമടക്കല്ല, പിച്ചച്ചട്ടി എടുത്തിട്ടുണ്ടാവും. ആ രൂപത്തിലുള്ള ഉപരോധമാണ് ഏർപ്പെടുത്തിയത്. പക്ഷെ റഷ്യക്ക് ഒരു കുഴപ്പമില്ല. റഷ്യ അവരുടെ കറൻസിയുടെ മൂല്യം കൂടി, അവരുടെ സാമ്പത്തിക സ്ഥിതി ഈ ഉപരോധം കാരണം കൂടി, മനസ്സിലായില്ലേ? അങ്ങനെ റഷ്യ പിടിച്ചു നിന്നു. റഷ്യ ഫുൾ ശക്തിയിൽ പിടിച്ചു നിന്നു. ഇത് എല്ലാ രാജ്യങ്ങൾക്കും ഒരു പാടായി, മനസ്സിലായില്ലേ? ഈ പാശ്ചാത്യർ അമേരിക്കക്ക് ഇത് ചെയ്യാൻ കാരണം തരോ? അമേരിക്ക റഷ്യനെ മുട്ടുകുത്തിക്കാൻ നോക്കാൻ കാരണം തരോ? നേരത്തെ കൊടുത്ത സന്ദേശം പോലെ ഇതൊരു സന്ദേശം ലോകത്തിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കക്കെതിരെ ആരും തല പൊക്കൂല എന്ന് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കാൻ നോക്കിയത്. പക്ഷെ അത് വിനയായി മാറി. എന്താ ഇപ്പോ രാജ്യങ്ങൾക്ക് മനസ്സിലായി അമേരിക്കനെ എതിർക്കാൻ നല്ലൊരു രാജ്യമുണ്ട് റഷ്യ. അവരാണെങ്കിലോ പിന്നെ ഏകാധിപതികളല്ല, ഏകാധിപത്യ രീതിയിലല്ല അവരുടെ ഫോറിൻ പോളിസി, മനസ്സിലായില്ലേ? അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യടാ, ഏതെങ്കിലും രാജ്യത്തിനോട് ഇത് ചെയ്യടാ എന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം, ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പ്രശ്നങ്ങളായി. പക്ഷെ റഷ്യ അങ്ങനെയല്ല, ഫുൾ ഫ്രീഡമാണ്. അപ്പോൾ മനസ്സിലായി അമേരിക്ക വിചാരിച്ചാൽ ഒന്നും നടക്കാത്തൊരു രാജ്യം ലോകത്തുണ്ട്, അത് റഷ്യയാണെന്ന് മനസ്സിലായി. ചൈന ഉണ്ട്, പക്ഷെ ചൈനക്ക് ധൈര്യമില്ല. ചൈനയിലത്തെ ഭരണാധികാരികൾ പേടിത്തുറന്മാരാ, വലിയ ശക്തിയൊക്കെ തന്നെയാണ്, വലിയ മിലിറ്ററി അത് ഇത് ടെക്നോളജി ഒക്കെ ഉണ്ട്. പക്ഷെ എന്താ കാര്യം, ധൈര്യം പറഞ്ഞ സാധനമില്ല. പക്ഷെ ഇവിടെ റഷ്യ ധൈര്യമുണ്ട്, ടെക്നോളജിയും ഉണ്ട്. അങ്ങനെ അതാണ് ഈ പ്രശ്നം, അതാണ് ഈ സംഗതികളൊക്കെ ഈ രൂപത്തിൽ വരാൻ കാരണം. കാരണം ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ വർഷം മുതലല്ല ബ്രിക്സ് ഏതാണ്ട് 10 വർഷമായിട്ട് ബ്രിക്സ് പറയുന്ന ഒരു കറൻസിയും ബാങ്കൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഒരു കൂട്ടി കിട്ടുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് നല്ലൊരു അവസരം വന്നത്. അതായത് ഈ യുദ്ധം തുടങ്ങിയപ്പോ ഉപരോധങ്ങളായി, ഉപരോധമായപ്പോ യൂറോപ്പിലേക്ക് ക്രൂഡ് ഓയിൽ പോകുന്നില്ല റഷ്യന്ന്, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളായി. അപ്പൊ ക്രൂഡ് ഓയിൽ പോകുന്നില്ല എന്ന് കണ്ടപ്പോ ചൈനയും ഇന്ത്യയും അത് മുതലെടുത്തു. അവര് ക്രൂഡ് ഓയിൽ വാങ്ങിയിട്ട് യൂറോപ്പിലേക്ക് വിറ്റു, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വിറ്റ് കാശാക്കി. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. മാറ്റങ്ങൾ വന്നു നോക്കുമ്പോൾ ആ ആദ്യത്തെ ഘടന ഉണ്ടല്ലോ, സദ്ദാം ഹുസൈനൊക്കെ ജീവനോടെ ഇരുന്ന കാലത്തെ ആ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, ആ മാർക്കറ്റൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് വേറെന്തൊക്കെയോ മാർക്കറ്റായി പോയി. കാരണം അന്ന് ഇറാഖ്, സൗദി അറേബ്യയൊക്കെയാണ് ഏറ്റവും വലിയ ക്രൂഡ് ഓയിലിന്റെ കയറ്റുമതിക്കാര്. പക്ഷെ ഇന്ന് അത്ഭുതം എന്ന് പറയട്ടെ, ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാ അറിയോ? ഇന്ത്യ. പറഞ്ഞാൽ വിശ്വസിക്കൂല, ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ന്. അപ്പോൾ മൊത്തം മാർക്കറ്റൊക്കെ മാറി മറിഞ്ഞു.
അങ്ങനെ ഈ അമേരിക്കക്കാരുടെ കയ്യിലത്തെ ഫുൾ കൺട്രോൾ പോയി, ഒന്നും മനസ്സിലാവാത്ത രീതിയിലായി ഇപ്പോൾ മാർക്കറ്റ് മൊത്തം ഇതായി പോയി. അപ്പൊ ഈ ഒരു എന്താ പറയുക, ഒരു ഈ കളരിയിൽ പറയും പിന്നെ 19-ാമത്തെ അടവ് എന്ന് പറയും, പൂഴിക്കടകൻ. ആ പൂഴിക്കടകൻ പോലത്തെ ഒരു പ്രശ്നം, ആർക്കും ഒന്നും മനസ്സിലാവാത്ത രീതിയിലായി ഇപ്പോ. അപ്പോ ഈ ചെറിയ ചെറിയ രാജ്യങ്ങൾ, ശക്തിയില്ലാത്ത രാജ്യങ്ങൾ, സൗദി അറേബ്യനെ പോലത്തെ പട്ടാളമൊക്കെ വലിയ ശക്തിയൊന്നും ഇല്ലാത്ത രാജ്യങ്ങളുണ്ടല്ലോ, ഈ അമേരിക്കൻ എപ്പോഴും ഭയപ്പെട്ട് നടക്കുന്ന അവർക്കൊക്കെ ധൈര്യമായി, നമുക്ക് ഇങ്ങനത്തെ ഒരു രാജ്യമുണ്ട്, ഇങ്ങനത്തെ ഒരു സാമ്പത്തിക ഘടന ഉണ്ട്, പിന്നെ ഡോളർ എന്തിനാ ഡോളർ, ബ്രിക്സ് കറൻസി വരാൻ പോകുന്നു, അവരുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം ഗുണമാണ്. ഈ Russia, Brazil, India, China, South Africa, ഈ 5 രാജ്യമാണല്ലോ ഇവരെ കൂട്ടിയിട്ടാണ് ബ്രിക്സ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇവരുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അമേരിക്കയിൽ 30 കോടി ആൾക്കാരുള്ളൂ. പക്ഷെ ഈ ബ്രിക്സ് കൺട്രി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ലോകത്തെ 50% കൂടുതൽ ആൾക്കാർ ഇവിടെയാണുള്ളത്. കാരണം ചൈനയിൽ എത്ര ആൾക്കാരുണ്ട്? 140 കോടി ഉണ്ട്. ഇന്ത്യയിൽ 140 കോടി ഉണ്ട്. ബ്രസീലും നല്ല ജനസാന്ദ്രതയുള്ള സ്ഥലമാണ്, ഏതാണ്ട് 19 കോടി ജനങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ വലിയൊരു മാർക്കറ്റാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല അവരുടെ ഒരു കറൻസി ആയിട്ട് നിരവധി രാജ്യങ്ങളിൽ എന്ത് പർച്ചേസും ചെയ്യാം. ഡോളറിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, അമേരിക്കക്കാർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, യൂറോപ്യൻസിനെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യാ അറിയോ സൗദി അറേബ്യ? എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ഒരു ഊഹാപോഹം പറയാണ്, ചിലപ്പം തെറ്റായിരിക്കാം. ഇനി ചെയ്യാൻ എന്താ വെച്ചാല് റഷ്യൻ സൈന്യത്തിനെ പകരമായിട്ട്, അമേരിക്കൻ സൈന്യത്തിന് പകരമായിട്ട് മാറ്റിക്കളഞ്ഞിട്ട് ഇനി സൗദി അറേബ്യയിലെ റഷ്യൻ സൈന്യത്തിനെ കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് ഈ റഷ്യൻ സൈന്യത്തിന് പിന്നെ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന് പിന്നെ ഡിക്റ്റേറ്റർഷിപ്പ് ഇല്ലല്ലോ, ഏകാധിപത്യ സ്വഭാവമില്ല. അപ്പൊ എന്ത് ചെയ്യും? ഈ സൗദി അറേബ്യയിലത്തെ സൈന്യത്തിന് ഫുൾ ട്രെയിനിങ് കൊടുക്കും. ഏത് രൂപത്തിലാണോ റഷ്യൻ സൈന്യം അതേപോലെ ട്രെയിനിങ് കൊടുത്ത് അവരുടെ വലിയൊരു സൈനിക ശക്തിയാക്കിയിട്ട് ഉയർത്തി കൊണ്ടുവന്നിട്ട് പിന്നെ റഷ്യ പോയാലും കുഴപ്പമില്ലല്ലോ, പിന്നെ അവർ അവരുടെ കാര്യം സ്വന്തം നോക്കിക്കോളല്ലോ. അപ്പൊ ആ രീതിയിലായിരിക്കും ഇനി ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു തീരുമാനം വളരെയധികം, എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഇതൊരു ധീരമായ തീരുമാനമാണ്. കാരണം ഇപ്പോഴും അമേരിക്ക വേണ്ടി വന്നാലിപ്പോ ഒരു യുദ്ധമൊക്കെ നടത്താനുള്ള ഇതിലൊക്കെ തന്നെയാണ്. അങ്ങനെ ഇപ്പോ വീക്കായിട്ടൊന്നുമില്ല ഈ അമേരിക്ക എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഈ യുക്രൈനിലൊരു യുദ്ധം നടക്കുന്നുണ്ട്, പിന്നെ ഇസ്രായേലിലൊരു യുദ്ധം നടക്കുന്നില്ലേ? ഇസ്രായേലിനെ കൊണ്ട് എത്ര രാജ്യങ്ങളെ ആക്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? സിറിയ, ഇറാഖ്, ലെബനാൻ, ഗാസ, പിന്നെ ഈ ഇറാൻ ഇടക്കിടക്ക് ആക്രമിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ ഈ അമേരിക്കൻ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യൊന്നും വേണ്ട. അവരെപ്പോഴും വേണമെങ്കിൽ സൗദി അറേബ്യനെ തകർക്കാനുള്ള ശേഷിയൊക്കെ അവർക്കുണ്ട്. പക്ഷെ ഇവിടെ വേറൊരു പ്രശ്നം എന്താന്ന് വെച്ചാല് അമേരിക്ക അങ്ങനെ ചെയ്യോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിന് മറുപടി എന്താ അറിയോ? ഇല്ല എന്നാണ്. മനസ്സിലായില്ലേ? ഇല്ല എന്നാണ്. കാരണം എന്താ അറിയോ? കാരണം ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റൊക്കെ മാറി മറിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. പണ്ടത്തെ മാർക്കറ്റല്ല ഇപ്പൊ എന്ന് പറഞ്ഞല്ലോ. ഇപ്പോ ലോകത്തെ ഏതാണ്ടൊരു 15% വാഹനങ്ങളും ഇലക്ട്രിക്കായി മാറിയിരിക്കുകയാണ്. ഇലക്ട്രിക് വെഹിക്കിൾ അറിയാലോ, ഇലക്ട്രിക് വെഹിക്കിൾ ആയി മാറിയെന്ന് മാത്രമല്ല, ഏതാണ്ട് 15% ആയി മാറിയെന്ന് മാത്രമല്ല, ഇലക്ട്രിക് വെഹിക്കിളിന്റെ വലിയൊരു മാർക്കറ്റ് തന്നെ അമേരിക്കയിലാണ്. ജപ്പാനിലും ചൈനയിലൊക്കെ ഉണ്ട്, പക്ഷെ ഒരുവിധം വലിയൊരു മാർക്കറ്റ് അമേരിക്കയിൽ തന്നെയാണുള്ളത്. നിങ്ങൾക്കറിയാലോ, ടെസ്ല അറിയാലോ. അപ്പോ ഈ അമേരിക്ക ഇപ്പൊ അത്രക്ക് വലിയൊരു സീരിയസ്നെസ് ക്രൂഡ് ഓയിലിൽ കൊടുക്കുന്നില്ല. കാരണം ഈ സംഗതികൾ വരികയാണെങ്കിൽ അതിൽ ശ്രദ്ധിച്ചാൽ മതിയല്ലോ, അത് വെച്ചിട്ട് വേണമെങ്കിൽ ലോകത്തെ മാർക്കറ്റ് പിടിക്കാലോ. അപ്പോ ഈ അമേരിക്കയും ഇപ്പൊ അത്ര വലിയൊരു ഡോളർ ഇല്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നുള്ള ആ ഒരു ഇക്വേഷനിലല്ല ഉള്ളത്. കാരണം ഇനിയിപ്പോ ക്രൂഡ് ഓയിലിന്റെ പിന്നിൽ പോയിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യുദ്ധം നഷ്ടമായിരിക്കും. ഇതൊക്കെ ഒരു ബിസിനസ്സാണ് കേട്ടോ. ഇറാഖിനെ തകർത്തത് ബില്യൺ കണക്കിന് ഡോളർ തകർത്തു അവിടെ, ഈ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് തകർത്തത് ഇറാഖിനെ. പക്ഷെ തകർത്തത് കൊണ്ട് ഒരു ഗുണമുണ്ടായി. 20 വർഷം ഇറാഖിലത്തെ ഫുൾ ക്രൂഡ് ഓയിൽ കട്ടുകൊണ്ടുപോയി, ഇറാഖിലത്തെ ഫുള്ള് സ്വർണം കട്ടുകൊണ്ടുപോയി, ബില്യൺ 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 കണക്കിന് ഡോളർ. അപ്പൊ ഈ യുദ്ധം ചെയ്തതിന്റെ പൈസ പത്തിരട്ടിയായിട്ട് തിരിച്ചു കിട്ടി. അങ്ങനെ ഇനി ഒരു യുദ്ധത്തിൽ കിട്ടില്ല, മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക ഇനി ആ രീതിയിലൊരു യുദ്ധം ചെയ്തിട്ട് നമുക്ക് ക്രൂഡ് ഓയിലിന്റെ അല്ലെങ്കിൽ പെട്രോ ഡോളർ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലേക്ക് അല്ല ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സേഫാണ്. ഇത് ഈ വക സംഗതികളൊക്കെ നോക്കിയിട്ടാണ് മൊഹമ്മദ് ബിൻ സൽമാൻ ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, അതായത് നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ സൗദി അറേബ്യയിലുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ അത് മാത്രമല്ല വാർത്തകളും വരുന്നുണ്ടല്ലോ. സൗദി അറേബ്യ ഇപ്പൊ അതിഭയങ്കര ഇൻവെസ്റ്റ്മെന്റ് ആണ് ലോകവ്യാപകമായിട്ട് ചെയ്യുന്നത്. എവിടൊക്കെ എന്തെങ്കിലും ഒരു നല്ലൊരു ബിസിനസ് ഉണ്ടോ അവിടെ പോയിട്ട് ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ഇടുകയാണ്. ഇന്ത്യയിലായിക്കോട്ടെ, പാകിസ്ഥാനിലായിക്കോട്ടെ, ഇന്തോനേഷ്യയിലായിക്കോട്ടെ, ചൈനയിലായിക്കോട്ടെ, എല്ലാ സ്ഥലത്തും. അതായത് ഈ യൂറോപ്പിലേക്ക് അവർ അധികം യൂറോപ്പിലുണ്ട്, പക്ഷെ അധികം ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താ അറിയോ, ഈ യൂറോപ്യൻസിനെ അമേരിക്കനെ വിശ്വസിക്കാൻ പറ്റൂല. ലിബിയനെ തകർത്തതുപോലെ തകർക്കുകയൊക്കെ ചെയ്യും ചിലപ്പോൾ. ലിബിയയുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നത് ഈ ഫ്രാൻസിലാണ്. ആ ഫ്രാൻസിന്റെ പിന്നെ സൈനികരാണ് വന്നിട്ട് ഈ ലിബിയ തകർത്തത്, മനസ്സിലായില്ലേ? അപ്പൊ അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത് ഇന്ത്യ, ഇന്തോനേഷ്യ, ചൈന, റഷ്യ ഇങ്ങനത്തെ രാജ്യങ്ങളിലാണ് ഇപ്പോൾ സൗദി അറേബ്യ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ പുറമെ തന്നെ സൗദി അറേബ്യയുടെ ഉള്ളില് ക്രൂഡ് ഓയിൽ ആശ്രയിക്കാത്ത ബിസിനസ്സുകൾ കൂടുതൽ കൂടുതൽ കൊണ്ടുവരാൻ നോക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ റിയാദിന്റെ അങ്ങേ തലയ്ക്ക് ഒരു എന്റർടൈൻമെന്റ് സിറ്റി ഒക്കെ ഉണ്ടാക്കിയില്ലേ, അതൊക്കെ ഈ ബിസിനസ് ടൂറിസം ഒക്കെ വളർത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. പലരും പറയുന്നത് മതം തകർന്നു മതം തകർന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഈ തലക്കകത്തൊന്നും ഇല്ലാത്തൊരു പറയാണ്. ഈ മൊഹമ്മദ് ബിൻ സൽമാൻ നോക്കുന്നത് ഈ ക്രൂഡ് ഓയിൽ പറഞ്ഞത് വലിയൊരു വരുമാനമാണല്ലോ, അത് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? പിച്ചച്ചട്ടി എടുത്ത് നടക്കാൻ പറ്റൂലല്ലോ, ഇത്രയും ജനങ്ങളില്ലേ. അപ്പൊ അവരെ കൂടി സംരക്ഷിക്കാൻ, രാജ്യത്തിനെ സംരക്ഷിക്കാൻ ടൂറിസം വരാൻ കുറച്ച് സംഗതികളൊക്കെ മാറ്റണം. അതിനാണ് ഈ എന്റർടൈൻമെന്റ് സിറ്റി ഒക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഈ സൽമാൻ ഖാനൊക്കെ പോയിട്ട് ഡാൻസ് കളിച്ചൊക്കെ അങ്ങനെയാണ്.
അപ്പോൾ അതൊരു ഭാഗം. പിന്നെ മറ്റുള്ള എന്തോ ഒരു നിയോൺ പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്. അത് വലിയൊരു പ്രോജക്റ്റാണ്, അത് വരാൻ കുറേ സമയം എടുക്കും. പക്ഷെ അങ്ങനത്തെ പ്രോജക്റ്റിനൊക്കെ ധീരമായിട്ട് തയ്യാറായിട്ട് ഇറങ്ങുകയാണ്. കാരണം മനസ്സിലാക്കണം, ഈ ക്രൂഡ് ഓയിൽ അധിക കാലം സംരക്ഷിക്കില്ല എന്നുള്ളത്. അപ്പൊ അടുത്ത തലമുറക്ക് വേണ്ട സംഗതി ഇപ്പൊ തന്നെ ചെയ്യണമല്ലോ. അതാണ് മുഹമ്മദ് ബിൻ സൽമാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ഇനി ബ്രിക്സ് ഇപ്പോൾ കറൻസി കൊണ്ടുവരും, അതേപോലെ തന്നെ ബാങ്ക് വരും, അവരുടെ പേയ്മെന്റ് സിസ്റ്റം ഉണ്ടാവും. അതിൽ ഏറ്റവും സുപ്രധാനമായ രാജ്യങ്ങൾ റഷ്യ, സൗത്ത് ആഫ്രിക്ക, ബ്രസീൽ ആണെങ്കിലും ഇന്ത്യയും ഉണ്ടല്ലോ, ചൈനയുണ്ട്, ഇന്ത്യ ഉണ്ടല്ലോ. അപ്പൊ ഇന്ത്യക്ക് അതിന്റെ ഭയങ്കര ബെനിഫിറ്റ് കിട്ടാൻ പോവാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ഒരു വാർത്തയിൽ പറയുന്നത്, ഒരു മിനിറ്റ് വാർത്ത എടുക്കട്ടെ. ഇവിടെ വാർത്തയിൽ പറയുന്നത് ഇവിടെ പറയുന്ന വാർത്ത എന്താ അറിയോ? ഇനി സൗദി അറേബ്യക്ക് സ്വന്തം കറൻസിയിലും ചൈനീസ് കറൻസിയിലും യൂറോസിലും പിന്നെ ഈ എന്താ പറയാ യെൻ ജാപ്പനീസ് കറൻസിയിലും അങ്ങനെ ഏത് കറൻസിയിലും ഇന്ത്യൻ റുപ്പീസിലും അങ്ങനെ ഏത് കറൻസിയിലും ഇനി അവർക്ക് ഈ ക്രൂഡ് ഓയിൽ ബിസിനസ് നടത്താമെന്നാണ് പറയുന്നത്. അതൊരു ഭയങ്കര സ്വാതന്ത്ര്യം തന്നെയാണല്ലോ, വലിയൊരു സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുകയാണ്. അതാണ് ഒരു വാർത്ത. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ജൂൺ 9, 2024 കഴിഞ്ഞു. അപ്പൊ അന്നാണ് ഈ 50 വർഷത്തെ കോൺട്രാക്ട് തീരുന്നത്. 1974-ലാണ് ഈ കോൺട്രാക്ട് പിന്നെ സൈൻ ചെയ്തത്. അപ്പൊ അതിപ്പോ തീർന്ന് 9-ാം തീയതി കഴിഞ്ഞു. അപ്പൊ പിന്നെ അത് പുതുക്കിയിട്ടില്ല, ഇനി പുതുക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് സൗദി should be backward. പിന്നെ അതിൻ്റെ ഇടയിൽ പറയുന്നത് വെച്ചാൽ ഈ അമേരിക്ക ഇപ്പൊ ശ്രമിച്ചിരുന്നത് സൗദി അറേബ്യയുടെ ഉള്ളില് ഈ ആണും പെണ്ണും കെട്ട ആൾക്കാരുണ്ടല്ലോ, LGBTQ എന്ന് പറഞ്ഞ സാധനം, അവർക്ക് വേണ്ടി പ്രത്യേകം ഏരിയകൾ, അവർക്ക് വേണ്ടി പ്രത്യേകം പെഡസ്ട്രിയൻ ക്രോസിംഗ് ഒക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു ഈ മുഹമ്മദ് ബിൻ സൽമാന്റെ മേലെ. എന്ന് വെച്ചാൽ സൗദി അറേബ്യ നശിപ്പിക്കാനുള്ള പരിപാടിയാണ്, ആണും പെണ്ണും കെട്ട കുറെ എണ്ണത്തിന് അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ടേ. അപ്പൊ എന്തായി, ഇപ്പൊ അമേരിക്കനെ തന്നെ വേണ്ടാന്നാ പറഞ്ഞത്. അപ്പൊ ആ രൂപത്തിലേക്കായി. പിന്നെ അതിന്റെ അടുത്ത വാർത്ത പറയുന്നത്, ഇവിടെ സൈഡിലായിട്ട് കാണിച്ചത് നിങ്ങൾക്ക് ആ വാർത്ത. ഇവിടെ പറയുന്നത് സെലൻസ്കിനെ കാണാൻ വേണ്ടിയിട്ട് മുഹമ്മദ് ബിൻ സൽമാൻ പോയി, യുക്രൈനിലേക്ക് പോയതാണ് മുഹമ്മദ് ബിൻ ഇത് സെലൻസ്കിനെ കാണാൻ, മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സംഗതികളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചർച്ച ചെയ്തു. എന്താ സംഭവിച്ചെന്ന് അറിയില്ല, അവരുടെ ചർച്ച സീക്രട്ടാണ്. പക്ഷെ ആ ചർച്ച കഴിഞ്ഞതോട് കൂടിയിട്ടാണ് ഈ മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വഭാവം മാറിയത്. അതിനുശേഷം മുഹമ്മദ് ബിൻ സൽമാൻ പോകേണ്ടിയിരുന്നത് ഇറ്റലിയിൽ ഇപ്പൊ G7 meeting നടക്കുന്നുണ്ടല്ലോ, ഇപ്പൊ മോദിയൊക്കെ പോയിട്ടുണ്ടല്ലോ, അങ്ങോട്ടാണ് സത്യത്തിൽ പോകേണ്ടത്. പക്ഷെ അത് ക്യാൻസലാക്കിയിട്ട് നേരെ റഷ്യയിലേക്ക് പോയി ബ്രിക്സിന്റെ മീറ്റിങ്ങിന്. ബ്രിക്സിന്റെ മീറ്റിങ്ങിന് മോദിയും പോകുന്നുണ്ട് കേട്ടോ. അത് പോയല്ലേ പറ്റുള്ളൂ, കാരണം ബ്രിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ത്യയാണ് അതിന്റെ ഹെഡ്, ഇന്ത്യ, റഷ്യ, 5 രാജ്യങ്ങൾ അതിന്റെ ഹെഡ്, അവരില്ലാതെ നടക്കൂലല്ലോ. അപ്പോൾ മോദി പോകേണ്ടി വരും. അപ്പൊ എന്നിട്ട് ഈ ബ്രിക്സിന്റെ മീറ്റിങ്ങിനാണ് പോയത്. കാരണം അപ്പം ഈ ബ്രിക്സിന്റെ മീറ്റിംഗാണ് കൂടുതൽ പ്രാധാന്യം മൊഹമ്മദ് ബിൻ സൽമാനിന്. കാരണം അവിടെ നിന്നാണ് എല്ലാ സംഗതിയും നടക്കുള്ളൂ. അപ്പൊ ഈ രൂപത്തിലേക്ക് ഇന്ന് ലോകത്തിന്റെ എല്ലാ സാമ്പത്തിക കാലാവസ്ഥ, സൈനിക കാലാവസ്ഥ, അതുപോലെ തന്നെ ലോക പോലീസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ലോക പോലീസ്, അമേരിക്ക ലോക പോലീസാണ്. ഇപ്പൊ എവിടെ പോയി പോലീസ്? പോലീസൊക്കെ ഇപ്പൊ ആകെ യുക്രൈനിൽ ശരിക്കും അടി കിട്ടി കിട്ടി കിട്ടിയിട്ട് പോലീസൊക്കെ സൈഡിൽ പോയി കിടക്കുകയാണ്. റഷ്യക്കാർ പോയി പോയിട്ട് റഷ്യൻ അതിർത്തിയിലേക്ക് ഇങ്ങനെ വരികയാണ് അമേരിക്കയുടെ സൈന്യം. നാറ്റോ ഫോഴ്സസ് ഇങ്ങനെ ഓരോന്ന് വരികയാണ് റഷ്യയുടെ അതിർത്തിയിലേക്ക്. ഇപ്പൊ എന്തായി? റഷ്യ നേരെ കൊണ്ടുപോയി വെറും എത്ര 160 കിലോമീറ്റർ, 90 മൈലോ മറ്റോ ദൂരം ഉള്ള സ്ഥലത്താണ് ഇപ്പോ റഷ്യയുടെ സൈന്യം കിടക്കുന്നത്, വെറും അമേരിക്കയുടെ അതിർത്തിയിൽ നിന്ന്. അപ്പൊ അങ്ങനെയായി. അപ്പൊ എല്ലാതും മാറി പറയാണ്. അമേരിക്കയുടെ ലോക പോലീസൊക്കെ കഴിഞ്ഞു. ഇനി അമേരിക്കക്ക് വലിയൊരു ആധിപത്യം ഒന്നും എവിടെയില്ല. ഇന്ത്യ അനുസരിക്കുന്നുണ്ടോ? ഇന്ത്യ എന്തെങ്കിലും അനുസരിക്കുന്നുണ്ടോ? എത്ര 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 വാർണിംഗ് കൊടുത്ത് ആ ഉപരോധം ഈ ഉപരോധം എന്നിട്ട് വല്ലതും ഉണ്ടായോ? അപ്പൊ ഒരു രാജ്യം ഇപ്പൊ അവരുടെ അനുസരിക്കാതായി. അതും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങൾ. ചൈന എന്തെങ്കിലും അനുസരിക്കുന്നുണ്ടോ? റഷ്യ എന്തെങ്കിലും അനുസരിക്കുന്നുണ്ടോ? ബ്രസീൽ അനുസരിക്കുന്നുണ്ടോ? സൗത്ത് ആഫ്രിക്ക അനുസരിക്കുന്നുണ്ടോ? സൗത്ത് ആഫ്രിക്ക ഇപ്പോ ഈ നെതന്യാഹുവിനെ പിടിച്ച് ജയിലിലിടണം ജയിലിലിടണം പറഞ്ഞ് നടക്കുകയാണ്. അതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ അമേരിക്കക്കാർക്ക് ഇങ്ങനെ കലിയിളകിയിട്ട്, അതിപ്പോ സൗത്ത് ആഫ്രിക്ക അല്ല, വേറെ വല്ല രാജ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പൊ യുദ്ധം തുടങ്ങി. മനസ്സിലായില്ല? അപ്പൊ അതിനുള്ള ധൈര്യമൊക്കെ ഇപ്പൊ രാജ്യങ്ങൾ കാണിക്കാൻ തുടങ്ങി. അപ്പൊ അമേരിക്കയുടെ പണ്ടത്തെ പോലീസ് ഗീലീസൊന്നും ഇനി നടക്കൂല എന്ന് മാത്രമല്ല, ഈ യുദ്ധം അവർ കണക്കൂട്ടുന്നത് എങ്ങനെ അറിയോ? യുദ്ധം ചെയ്താൽ ഇത്ര ബില്യൺ ചെലവാകും, അത് ആ യുദ്ധം ചെയ്തത് കൊണ്ട് അതിന്റെ 10 ഇരട്ടി കിട്ടുമോ, ഇങ്ങനെയാണ് കണക്കൂട്ടുന്നത്. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ വിട്ടോടിയത്. മനസ്സിലായില്ലേ? അഫ്ഗാനിസ്ഥാനിൽ ഓരോ ദിവസം നിൽക്കുന്ന ചെലവ് അവർ കണക്കൂട്ടി നോക്കി. അപ്പൊ ഓരോ ദിവസം അഫ്ഗാനിസ്ഥാനിൽ നിന്നാ പോരല്ലോ, അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് അവരല്ലേ, അമേരിക്ക അല്ലേ, അമേരിക്കൻ സൈന്യല്ലേ. അപ്പൊ ഭരിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ. ഒരു സൈഡിലൊരു ചെറിയൊരു താവളം പറഞ്ഞാൽ ഓക്കെ, ഇത് മൊത്തം അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് അവരാണ്. അപ്പൊ നോക്കുമ്പോൾ ഒരു ദിവസത്തെ ചെലവ് അവർ കണക്കൂട്ടി നോക്കുമ്പോൾ അത് തന്നെ മില്യൺ മില്യൺ കണക്കിനാണ് വരുന്നത്. അപ്പൊ ഒരു വർഷം വളരെയധികം ബില്യൺസ്. എന്നാൽ ഈ അഫ്ഗാനിസ്ഥാനിൽ പോലും കിട്ടുന്നുണ്ടോ? അതിട്ടില്ലേനും. എല്ലാ ദിവസവും ഈ അമേരിക്കൻ സൈനികരെ 1 2 1 2 കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്ത്, നമുക്ക് പോവാ, പോണതാണ് ലാഭം എന്ന് പറഞ്ഞിട്ട് അവരുടെ എല്ലാ ആയുധം അവിടെ ഇട്ടെറിഞ്ഞിട്ടാണ് പോയത്. അത് പിന്നീട് റിപ്പയർ ചെയ്തിട്ട് സൗദി സൈന്യ, അഫ്ഗാനിസ്ഥാൻ സൈന്യം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിലാണ് അമേരിക്കയുടെ എല്ലാം മാറ്റി കഴിഞ്ഞു, പല്ല് കൊഴിഞ്ഞ സിംഹം ആയി മാറി എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതാണ് ഇപ്പോൾ മുഹമ്മദ് ബിൻ സൽമാനെ പോലത്തെ ഒരു ഭരണാധികാരിക്ക് ഇങ്ങനത്തെ ഒരു തീരുമാനം തന്നെ എടുക്കാൻ സാധിച്ചത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പെട്രോ ഡോളർ ചത്തത് വളരെ നന്നായുള്ളൂ. ഇനി അതിന്റെ ഗുണം മലയാളികൾക്ക് പ്രത്യേകിച്ച് കിട്ടാനും ഉള്ള എല്ലാ സാധ്യതയുണ്ട്. വെറും ഊഹാപോഹമല്ല, നല്ല സാധ്യതയുണ്ട്. ഇനി ഈ ഡോളറിന് അഗേൻസ്റ്റ് ആയിട്ട് ഈ റിയാലിന്റെ വില വളരെയധികം കൂടാനും സാധ്യതയുണ്ട്.
അതുമാത്രമല്ല ഇന്ത്യയിലും ഡോളറുടെ വില വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് വരാൻ കിടക്കുന്നത്. അത് ഉടനെ തന്നെ വരും. മനസ്സിലായി? അധികം ദൂരമൊന്നുമില്ല. ഈ ബ്രിക്സ് ഒന്ന് ശരിയായി കഴിഞ്ഞാൽ, ബ്രിക്സിന്റെ കറൻസി അല്ലെങ്കിൽ ബാങ്ക് ഏതെങ്കിലും റെഡി ആയി കഴിഞ്ഞാൽ എല്ലാതും ശരിയാവും. അപ്പോൾ വളരെയധികം നല്ല കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഇനി ഈ ഡോളറിന് മൊത്തം നഷ്ടം, ഇങ്ങനെ സാമ്പത്തിക നഷ്ടം അമേരിക്കക്ക് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഇനി അവർ വല്ല കുഴപ്പമുണ്ടാക്കാൻ ഞാൻ മതി. മനസ്സിലായില്ലേ? വേറെ വല്ല രാജ്യത്ത് പോയിട്ട് വലിയ വലിയ ബോംബിട്ട് നശിപ്പിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ മുഴുവൻ ലോകത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ മതി. അതും ചെയ്യും. സ്വന്തം സാമ്പത്തിക ഘടന രക്ഷിക്കാൻ വേണ്ടി അതും ചെയ്യും. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഒരു മിനിറ്റ്, ഇവിടെ ഭയങ്കര ചൂട്. മോദി കാ പരിവാർ വന്നല്ലോ, മനോഹരമായ ഷർട്ട്, കാവി നിറം, BJPയിലേക്ക് സ്വാഗതം എന്ന് പറയുന്നുണ്ട്. അതോ വേണ്ട, ബലാത്സംഗികളുടെ ഇടയിലേക്ക് സ്വാഗതേ. <laughs> മനസ്സിലായില്ലേ? സലീം കെ, സത്യസന്ധതയില്ലാത്ത എത്ര വലിയ മിടുക്കന്മാരായ ഭരണാധികാരികൾ ആണെങ്കിലും മറ്റുള്ളവരെ കബളിപ്പിച്ച് എല്ലാ കാലവും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഈ നടന്നത്, ഈ പെട്രോ ഡോളർ നശിച്ചത്. കാരണം നമുക്കറിയാം, ഇസ്ലാം മതത്തിനെ വരെ അവഹേളിച്ചത് പെട്രോ ഡോളർ വെച്ചിട്ടാണ് നിരീശ്വരവാദികളൊക്കെ. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങളിലൊക്കെ കുറച്ച് സ്വാതന്ത്ര്യം? അത് പെട്രോ ഡോളർ ഉള്ളത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചേ. ഇപ്പൊ ആ സാധനമില്ലല്ലോ, പെട്രോ ഡോളർ തന്നെ അല്ലേ, പിന്നെ എന്ത് പറയുന്നീ? മോദി, നിങ്ങൾ എപ്പോഴാണ് പാകിസ്ഥാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്? നിന്റെ അപ്പം മരിക്കുമ്പോൾ ഞാൻ പോവാ. ഞാൻ മുപ്പര ശവം തോളിലേറ്റിട്ട് ഇങ്ങനെ ഓടാം. മറ്റേ ഓടിയില്ലേ, ഇന്ത്യയിൽ ഒരാൾ ഓടിയില്ലേ, അതുപോലെ ഓടാ ഞാൻ. അത് ജയ് ജഗന്നാഥ വർമ്മ, ശ്രീരാമ വേണ്ട. അബ്ദുൽ ഖാദിർ, എല്ലാത്തിലും ലിം ഉം കാവിയും കാണുന്നു. അത് പറയാതിരിക്കാനല്ലേ. ബേക്കർ, എന്റെ സംശയം ഇത് പോകുന്നത് ഇറാനുമായിട്ടൊരു വലിയൊരു യുദ്ധത്തിലേക്ക് ആണോ എന്നാണ്. അതാണ് ഞാൻ ലാസ്റ്റ് പറഞ്ഞത്. ചിലപ്പോ ഇനി ഇറാനുമായിട്ട് വലിയൊരു യുദ്ധം കൂടെ ഉണ്ടാക്കും. അപ്പൊ എന്തായി? ഒരു വലിയ യുദ്ധം വന്നു കഴിഞ്ഞാൽ മൊത്തം ലോകത്തിന് നഷ്ടമാണല്ലോ. അപ്പൊ എല്ലാവരും സാമ്പത്തിക ഘടനയൊക്കെ നശിക്കും. അതിനുള്ള വല്ല പദ്ധതി ഉണ്ടോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം എന്തും ചെയ്യവര്. ഇറാനാവാം, റഷ്യ ആവാം, ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങളെ ചൊറിയാൻ മേലെ ആളുകളുണ്ടല്ലോ. ആ ഭയങ്കര ചൊറിച്ചില്, സുഖല്ല, ആരെങ്കിലും ചൊറിഞ്ഞു തന്നാ സുഖല്ലേ. ബേക്കർ, ആ 4 ബന്ദികളെ മോചിപ്പിച്ചത് അറിഞ്ഞത് ഇനി മറ്റു ബന്ദികളും അവർ മോചിപ്പിക്കുമോ എന്ന് തോന്നുന്നു. അത് പറയാതിരിക്കാല്ലോ. ബന്ദി ഒരു 20 ബന്ദിക്ക് വേണ്ടിയിട്ട് 20,000 പലസ്തീനികളെ കൊന്നൊടുക്കി കയ്യും കാലൊക്കെ വെട്ടെടുത്ത് ആന്തരികമൊക്കെ എടുത്ത് കൊണ്ടുപോയി. എന്ത് ബന്ദി, ഓരോരോ ഭ്രാന്ത്. എനിക്ക് തോന്നുന്നത് ഈ ഹമസിനെ കൊണ്ട് ഈ അമേരിക്കയുടെ ചാരന്മാര് പിന്നെ ഉള്ളിൽ നുഴഞ്ഞു കയറി ചെയ്യിച്ചതാണോ എന്ന് സംശയമുണ്ട്. കാരണം അവർക്ക് യുദ്ധം ആവശ്യമായിരുന്നു, ഈ യുക്രൈന്റെ യുദ്ധം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അങ്ങനെ എന്തൊക്കെയാന്ന് തോന്നുന്നു. ഇതിനുള്ളിലത്തെ കളിയൊന്നും നമുക്കറിയില്ല. അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് ഈ ഹമാസ് ഇപ്പോൾ ഇങ്ങനെ ആക്രമിച്ചു? എന്നിട്ട് എന്താ അവർക്ക് വല്ല സ്വാതന്ത്ര്യം കിട്ടും? ആ രാജ്യം മൊത്തം തവിട് പൊടിയാക്കി കൈ കൊടുത്ത്. ബേക്കർ, ഇറാനിൽ ഇന്ന് ഇനി വരുന്ന പ്രസിഡന്റ് ഹമാസിന്റെ എതിരാളി ആകുമോ? ഇല്ലല്ല, അവിടെ ഹമാസിന് എതിരാളി പറഞ്ഞൊരു സംഗതി ഇല്ല ഇറാനിൽ, മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നും പേടിക്കണ്ട. ഇബ്രാഹിം റഷ്യ പോയത് കൊണ്ട്, റഷ്യ റൈസ് പോയത് കൊണ്ട് അവരുടെ എല്ലാ കാര്യവും പോയി എന്നൊക്കെ പറയുന്നത് അല്ലല്ലല്ല, അതൊന്നുമില്ല. ഇറാനെ പറ്റി പേടിക്കണ്ട. ഇറാൻ എപ്പോഴും അവരുടെ പോളിസി ഒന്നാണ്, ആര് പ്രസിഡന്റായി വന്നാലും. അവസാനം റഷ്യ തന്നെ അമേരിക്കനെ ഫിനിഷ് ചെയ്യുമോ? അതിനുള്ള എല്ലാ കോപ്പും കാണാനുണ്ട്, ഒരു അതിന്റെ ലക്ഷണം കാണാനുണ്ട്. കാരണം അവിടെ എത്തിക്കണേ, അമേരിക്കയുടെ തൊട്ട് ബോർഡറിൽ എത്തിക്കണ്. അതും വലിയ വലിയ കപ്പലൊക്കെ ആയിട്ട്, മുങ്ങിക്കപ്പൽ, മറ്റേ അണുവായുധ വാഹിനിയൊക്കെ ആയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. പറയാൻ പറ്റില്ല ഒന്നും. അപ്പൊ ഇതാണ് നിങ്ങളുടെ അഭിപ്രായം. എന്തായാലും നല്ലൊരു കാലഘട്ടം വരാൻ പോവുകയാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഇതുകൊണ്ട് വളരെ ഗുണമാണ്. കാരണം നമുക്കറിയാം, ഇന്ത്യ, പ്രത്യേകിച്ച് ഇന്ത്യക്ക്, കാരണം ഇന്ത്യയിലത്തെ മുഴുവൻ ഒരുവിധം പ്രവാസികളൊക്കെ ഈ ഇതല്ല ഗൾഫ് രാജ്യങ്ങളിലാണല്ലോ. യൂറോപ്പിലൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും ഗൾഫ് രാജ്യത്താണല്ലോ. അപ്പൊ അവർക്ക് ഇതിന്റെ ഗുണം തീർച്ചയായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവർക്ക് ഗുണം കിട്ടുമ്പോൾ പിന്നെ ഇന്ത്യക്കും അതിന്റെ ഗുണം കിട്ടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.